ഞായറാഴ്ച രാത്രിയോട് അവസാനിച്ച തിരഞ്ഞെടുപ്പ് വെനസ്വേലയുടെ ഭാവി നിർണ്ണയിക്കുന്നതാണ്. പുതിയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാനുള്ള ജനങ്ങളുടെ തീരുമാനത്തിൽ ഇരുപത്തിയഞ്ച് വർഷത്തെ സോഷ്യലിസ്റ്റ് ഭരണം അവസാനിക്കുമെന്നാണ് പ്രവചനങ്ങളും സർവേകളും പറയുന്നത്. ആറു വർഷമാണ് വെനസ്വേലയിൽ പ്രസിഡന്റ് പദത്തിലെ കാലയളവ്. തെരഞ്ഞെടുക്കപ്പെട്ടാൽ നിക്കോളാസ് മഡൂറോയുടെ മൂന്നാം ഊഴമായിരിക്കും ഇത്തവണത്തേത്. പ്രതിപക്ഷ സഖ്യമായ യൂണിറ്ററി പ്ലാറ്റ്ഫോമിന്റെ പിന്തുണയുള്ള എഡ്മണ്ടോ ഗോൺസാലസ് ആണ് പ്രധാന എതിരാളി. അർജന്റീന, അൾജീരിയ എന്നിവിടങ്ങളിലെ മുൻ വെനസ്വേലൻ അംബാസഡറാണ് ഗോൺസാലസ്. വിജയി അടുത്ത വർഷം ജനുവരി പത്തിന് അധികാരമേൽക്കും. സാമ്പത്തിക പ്രതിസന്ധി അടക്കം ഉയർത്തിക്കാട്ടിയായിരുന്നു പ്രതിപക്ഷം പാർട്ടികളുടെ പ്രചരണം. ഇരുപത്തിയഞ്ച് വർഷം നീണ്ട യുണൈറ്റഡ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ഭരണം അവസാനിപ്പിച്ച് രാജ്യത്തെ സാമ്പത്തിക നില തിരിച്ചുപിടിക്കുമെന്നാണ് വാഗ്ദാനം. രണ്ടായിരത്തി പതിമൂന്നിൽ ക്യാൻസർ ബാധിതനായിരുന്ന ഹ്യൂഗോ ചാവേസിന്റെ മരണത്തിന് പിന്നാലെയാണ് വൈസ് പ്രസിഡന്റായിരുന്ന മഡൂറോ അധികാരത്തിലെത്തിയത്. ചാവേസിന്റെ എഴുപതാം ജന്മവാർഷികം കൂടിയായിരുന്നു തിരഞ്ഞെടുപ്പ് ദിനം. International desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.